ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
പാലാഴി മഥനത്തിന് ശേഷം വിഷവും അമൃതും കടഞ്ഞു കിട്ടിയപ്പോൾ അമൃത് അസുരന്മാർക്ക് ലഭിച്ച് അമരത്വം ആർജിക്കുന്നത് തടയാൻ മഹാവിഷ്ണു മോഹിനി രൂപമെടുത്തു. അമരത്വം നേടിയ അസുരന്മാരെ ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അത് ഭൂലോകത്തിന് നാശം വരുത്തും. വിഷ്ണു ഭഗവാൻ സ്ത്രീരൂപത്തിൽ അവതരിച്ചത് അസുരന്മാരിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാനായിരുന്നു. യുഗപരിവർത്തനത്തിൽ സത്യയുഗത്തിൽ വലിയവനും ചെറിയവനും സ്ത്രീ പുരുഷൻ എന്ന ഭേദഭാവമില്ലാതെ ജനങ്ങൾ കഴിയുമ്പോൾ ഭഗവാൻ സ്ത്രീരൂപത്തിൽ തന്നെ വന്ന് ഈ യുഗത്തിൽ നമ്മെ അധർമ്മത്തിൽ നിന്നും മറ്റു വിഷമതകളിൽ നിന്നും രക്ഷിക്കും. നാം എല്ലാവരും പല ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാക്കി വച്ചിരിക്കുന്നത് ഭഗവാൻ കൽക്കി എന്ന പുരുഷരൂപത്തിൽ അവതരിക്കും എന്നാണല്ലോ. മഹാവിഷ്ണുവിൻ്റെ ശക്തിയിൽ മോഹിനി രൂപമായി അവതരിക്കാൻ സാധിച്ചുവെങ്കിൽ ആ യുഗത്തിൽ ആ സാഹചര്യം അതിനനുസൃതമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഭഗവാന് ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യമായി ഒരു സ്ത്രീ രൂപത്തിൽ മനുഷ്യ നന്മയ്ക്കായി എന്തുകൊണ്ട് അവതരിച്ചുകൂടാ എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. കൽക്കി എന്ന പദം തന്നെ സ്ത്രീലിംഗം അഥവാ ഫീമെയിൽ ജെൻഡർ ആയിരിക്കെ കലിയുഗത്തിൽ ഭഗവാൻ ഒരു സ്ത്രീരൂപധാരിണിയായി ഭൂമിയിൽ അവതരിച്ച് തൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നതായിരിക്കും. പുരുഷ അവതാരമെടുത്ത കൽക്കി സാഹചര്യങ്ങൾക്കനുസൃതമായി രൂപധാരണം മാറ്റി ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുന്നതായിരിക്കും.
तो क्या विष्णु भगवान कल्कि अवतार के रूप में भी इस धरती पर क्या ये पॉसिबिलिटी है कि वो एक फीमेल बनकर रहें? तो क्या ये पॉसिबल नहीं है कि कल्कि अवतार भी एक फीमेल का रूप लेकर इस धरती पर अपने काम को करें?
പുരുഷനായി അവതരിച്ച കൽക്കി സ്ത്രീരൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇന്നത്തെ അസുരപ്രവൃത്തികളിൽ നിന്നും മനുഷ്യർക്ക് മോചനം നൽകി നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ളവളായി നിലകൊള്ളുന്നതായിരിക്കും. ഒഡിയ ഭാഷയിലെ ഭവിഷ്യമാലിക പുരാണത്തിൽ അച്യുതാനന്ദ ദാസ്ജി ശൂന്യസംഹിത എന്ന ഗ്രന്ഥത്തിൽ കൽക്കി അവതാരമെടുക്കുന്നയാൾ സാധാരണ ഗൃഹസ്ഥാശ്രമിയായ ഒരു ആളായിരിക്കും എന്ന് പറയുന്നുണ്ട്. ചന്ദപ്രതി അഥവാ ഭഗവാന്റെ വാക്ക് എന്നർത്ഥം വരുന്ന ചന്ദപ്രതിയിൽ പറഞ്ഞിരിക്കുന്നത് കലിയുഗത്തിൽ ഒരു മനുഷ്യജന്മമായി കൽക്കി അവതരിക്കും എന്നാണ്. അവതരിക്കുന്ന ആളിൻ്റെ പേര് ഭരത് ഭാരതി എന്ന പേരോടെയാണ് എന്നും ഇതിൽ പറയുന്നുണ്ട്.
भरत भारत भारती बुझी न पारु छंद प्रीति का मतलब ये हुआ कि जो भरत है वो महापुरुष है, जो भारत है वो भी वही महापुरुष है, और जो भारती है और देवी माँ है वो भी वही महापुरुष ही है। ये छंद प्रीति बात भगवान जी की है, जिसको कलयुग की मानव लोग और भक्त लोग समझ नहीं पाएंगे।
ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്.